തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മികച്ച വിജയം നേടാനായിട്ടുണ്ട്. ഇതിൽ തന്നെ മുസ്ലിം ലീഗിന് മലപ്പുറത്ത് ഗംഭീര വിജയമാണ് നേടാൻ കഴിഞ്ഞത്. മലപ്പുറത്ത് നേടിയ ആ വിജയം ശരിക്കും മതേതരത്വത്തിൻ്റെ വിജയമാണ്. ഇതാണ് യു ഡി എഫ് പറയുന്നത്. അപ്പോൾ മതേതരത്വം എപ്പോഴും വിളങ്ങി നിൽക്കുന്നത് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലാണ്. ഇനി ഇപ്പുറത്തേക്ക് വന്നാലോ, തിരുവിതാംകൂറിൽ എന്തിന് കൃത്യമായി പറഞ്ഞാൽ Thiruvananthapuram corporation B J P പിടിക്കുന്നു. അമ്പത് കൗൺസിലർമാരെയാണ് ബി ജെ പി ഇത്തവണ സൃഷ്ടിച്ചത്. അക്ഷരാർത്ഥത്തിൽ വർഗീയ നിലപാടുകൾ സ്വീകരിച്ച ബി ജെ പിയുടെ വിജയം ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ലീഗിൻ്റെ നേതാവ് കെ എം ഷാജി പറഞ്ഞു, മതമാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പ്രധാന കാര്യം, മതം പറഞ്ഞാണ് നമ്മൾ വോട്ട് പിടിക്കുന്നത്, മതത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പരസ്യമായി പറയുന്ന ലീഗ് അവിടെ കാണിച്ചത് മതേതരത്വ നിലപാട്. വി ഡി സതീശനും അത് പറയുന്നുണ്ട്. ഇവിടെ ബി ജെ പി വോട്ട് പിടിച്ചപ്പോൾ അത് വർഗീയത. ഇങ്ങനെയാണോ വിലയിരുത്തേണ്ടത് നമ്മുടെ സമൂഹം?
ആ അങ്ങനെ തന്നെയൊക്കെ വിലയിരുത്തേണ്ടി വരും. കാരണം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞതിന് ശേഷം വളരെ ബലമായിട്ട് പ്രതിപക്ഷ നേതാവിന് അർത്ഥശങ്കയ്ക്കായി ഇട നൽകാതെ പറയാൻ സാധിക്കുന്നു, ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചതാണ് സി പി എമ്മിൻ്റെ പതനത്തിന് കാരണം. അങ്ങനെ ഒരാൾ ഇത്ര കൃത്യമായിട്ട് ബലത്തോടു കൂടി പറയണമെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ വന്ന റിസൾട്ട് അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായി? ഹിം ഒരു പണിയും ചെയ്യാതെ പണി ചെയ്യാനാളില്ലാത്ത ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഒരു ധ്രുവീകരണം അല്ലെങ്കിൽ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടായാൽ ജയിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഇന്ന് ഇന്ത്യയിൽ മറ്റ് പല സംസ്ഥാനങ്ങളെക്കാട്ടി കൂടുതൽ കേരളത്തിലുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഇതിനകത്ത് വളരെ കൃത്യമല്ലേ? ഇത് തന്നെയല്ലേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും വളരെ കൃത്യമായിട്ട്. അവിടെ തിരുവനന്തപുരത്ത് അൻപത് സീറ്റ്, നൂറിൽ അൻപത് സീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ ലോക്സഭയിലേക്കാട്ടിൽ ബി ജെ പിക്ക് വോട്ട് പരിശോധിക്കുമ്പോൾ രണ്ട് ശതമാനം കുറഞ്ഞിട്ട് അൻപത് സീറ്റ് ഈ പറയുന്നത് പോലെ ടെക്നിക്കലി അല്ലെങ്കിൽ സോഷ്യൽ എഞ്ചിനീയറിൽ കൂടി അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ കൂടി കിട്ടിയപ്പോൾ അത് സഹിച്ചില്ല. ഒരു സീ ഒന്നും കിട്ടാതെ അടങ്കലങ്ങ് പോയി മലപ്പുറത്ത്. അതിനകത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ഗുണത്തിൻ്റെ പുറത്ത് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ പേരും അല്ലെങ്കിൽ അവിടെ കണ്ടോ അവരെല്ലാം ഹിന്ദു അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അവരെല്ലാം കൂടെ ഒന്നിപ്പിച്ച് നിർത്തുന്നുണ്ടോ, ഈ ഒരു പറച്ചിൻ്റെ പേരിലാണ് നടന്നത്.
ഉം.
അപ്പോൾ ധ്രുവീകരണം തന്നെ ഉണ്ടായത്. മാത്രവുമല്ല, കോൺഗ്രസിനകത്ത് ഇപ്പം പുതിയ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഈ പഞ്ചായത്തുകളിലെ എണ്ണം നോക്കുമ്പോൾ വോട്ടിംഗ് ശതമാനം കൂടുമ്പോൾ ഏതാണ്ട് എൺപത് സീറ്റോളം വരുന്ന വരും. അടുത്ത നിയമസഭയിൽ എൺപത് സീറ്റോളം ഭൂരിപക്ഷത്തിന് കോൺഗ്രസിന് വരും, അൻപത്തെട്ട് സീറ്റോളം സി പി എമ്മിന് വരും, രണ്ട് സീറ്റോളം എൻ ഡി എഫിന് വരുമെന്ന് പറയുന്നിടത്ത് അത് വരുന്നിടത്തെ പ്രദേശം നിങ്ങൾ ശ്രദ്ധിച്ചോ? കോട്ടയം പോലുള്ള പ്രദേശം, എറണാകുളം പോലുള്ള പ്രദേശം, അതായത് ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷം ഉള്ളണം. പത്തനംതിട്ട പോലും ഇപ്രാവശ്യം കട്ടാൻ റേറ്റ് എല്ലായിടവും പോയി.
ഉം.
അപ്പം ധ്രുവീകരണം നടന്നിട്ടില്ലേ? അപ്പോൾ ഏകീകരണം നടന്നിട്ടില്ല. ഞാൻ പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ആര് യു ഡി എഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെയും ഈ പറയുന്ന ക്രിസ്ത്യാനികളുടെയും വോട്ട്, പിന്നെ കുറേ മുന്തിയ നായന്മാരുടെ അല്ലെ മുന്തിയ എസ് എൻ ഡി പിക്കാരുടെയും വോട്ട്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പലവട്ടം ചോദിക്കുന്നത്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ എം എൽ എമാരെ തരുന്നില്ല U D F? U D F പറഞ്ഞ് എന്തിനാടേ കൊടുക്കുന്നത്, അതിനകത്ത് ഞങ്ങൾ നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വല്ലതും കിട്ടുന്നുണ്ടോ? പിന്നെ അത്യാവശ്യം ഒരാ അടൂർ പ്രകാശിനൊരു സീറ്റും ബാബുവിനൊരു സീറ്റും ഉണ്ട്. അടുത്ത പ്രാവശ്യം ബാബു മാറി ഇല്ല, അതേ ഉള്ളൂ. അപ്പം എൽ ഡി എഫിനകത്തുണ്ട്. ഇപ്പം ഈ ചോദ്യത്തിന് മറുപടി ഞാനങ്ങ് പറഞ്ഞ ഇതാ അതിൻ്റെ കാര്യം. കാരണം അവർക്കൊന്നും കിട്ടുന്നില്ല, കിട്ടുന്ന ഇപ്പുറത്താണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങൾ ഈ അജണ്ടയ്ക്ക് പുറകില്ല, മാധ്യമങ്ങൾ ഈ അജണ്ടയ്ക്ക് പുറകിലാണ്. ഇതിൻ്റെ പ്രത്യേകിച്ച് കാര്യമുണ്ട്. ശബരിമലയിലെ കുഴപ്പം അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഹിന്ദുക്കൾക്കുണ്ടായെന്ന് കണ്ട് ആ ഹിന്ദുക്കൾ കൂടെ നിൽക്കുന്നില്ല, അവരും പോയി അവർ ഇത് ഈ കൂടെ നിർത്താൻ വിചാരിച്ചിരുന്ന മുസ്ലിങ്ങളും പോയെന്ന് കണ്ടുകൊണ്ട് പാർട്ടിയാണല്ലോ അവരവരുടെ പൊളിറ്റിക്സിനകത്തൂടെ തിരിച്ച് അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ അവർ അയ്യപ്പ സംഘം വെച്ചു. ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം കൂടെ അത് ഉൾട്ടയാക്കിയില്ലേ? കാരണം അയ്യപ്പ സംഘത്തിന് കണ്ടോ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങി. വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങിയാൽ എന്താ കുഴപ്പം? വെള്ളാപ്പള്ളി വന്നിറങ്ങിയാലും സുകുമാരൻ നായർ വന്നിറങ്ങിയാലും ഈ പറയുന്ന മുസ്ലിമിന്റെ ഏതെങ്കിലും നേതാവ് വന്നിറങ്ങിയാലും തിരുമേനി വന്നിറങ്ങിയാലും ഒന്നുമില്ല, അയാൾ മുഖ്യമന്ത്രിയാ. അതെന്തിനു എത്രയും നേരത്തെ എത്രയോ മുഖ്യമന്ത്രിമാരുടെ കാറിൽ ആരെല്ലാം കയറി ഇറങ്ങിയിരിക്കുന്നു, ഇത് ഇത്രയും വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ പറയുന്നത് പോലെ ഈ ഒരു ധ്രുവീകരണം കേരളത്തിൽ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു ധ്രുവീകരണം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു എലക്ഷൻ വർക്കും വേണ്ട, മനസ്സിലാവുന്നുണ്ടോ? അതേ രീതിയിലാണ് ഈ റിസൾട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തിരുവനന്തപുരത്ത് നടന്നത് വർഗീയ ധ്രുവീകരണം, മലപ്പുറത്ത് അടുത്ത കാര്യം മതേതരത്വം.
മതേതരത്വം.
അപ്പം ആ ഒരു അവസ്ഥയിലെ കാര്യങ്ങൾ ഇന്ത്യയിലുടനീളം കൊണ്ടുപോകുന്നതിന് വളരെ കൃത്യമായിട്ട്, അതായത് ഇസ്ലാമിസ്റ്റുകളുടെ പൊളിറ്റിക്സ് ഇന്ത്യയിലുടനീളം കൊണ്ടുപോകുന്നതിന് വളരെ കൃത്യമായിട്ട് ശ്രമിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ള കാര്യം. ബാക്കി ഇന്ത്യ ഇവിടെ ഇപ്പോൾ ഇതേ അവസ്ഥയിൽ തന്നെ ഇവിടെ. പക്ഷെ മുസ്ലിം ലീഗ് ഒന്നും മിണ്ടിയിട്ടില്ല. അവരവരുടെ പണി ചെയ്ത് അവരുടെ കാര്യത്തിലിറക്കി അവർ പോകുന്നുണ്ട്. അവരവരുടെ മാന്യത കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എത്ര പറയുമ്പോഴും മനസ്സിലാവുന്നുണ്ട് എങ്ങനെ വോട്ട് പിടിക്കുന്നു, അവരവിടെ എന്ത് പണി ചെയ്യുന്നു എന്നുള്ളതല്ല. ഇപ്പോഴും അവരതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. ഏഹ് അവർക്ക് പക്ഷേ മിണ്ടേണ്ടതും സംസാരിക്കേണ്ടതും അതിന് അല്ലെങ്കിൽ കാര്യങ്ങൾ ഉരുത്തിരിക്കുന്നതും ഇത് ധ്രുവീകരിപ്പിച്ച് നിർത്തുന്നതിനുമൊക്കെ മതേതര ജനാധിപത്യ സംവിധാനത്തിൻ്റെ ആൾക്കാരാണെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗാന്ധിജിയാണ് ഞങ്ങളുടെ സ്വന്തം എന്നൊക്കെ പറയുന്ന കോൺഗ്രസ് തന്നെയാണ് അതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ എൽ ഡി എഫ് ആദ്യം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവർ വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അവർക്ക് മനസ്സിലായി ന്യൂനപക്ഷത്തെ തൊട്ടിട്ട് കാര്യമില്ല, അവർ യു ഡി എഫിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്, അതുകൊണ്ട് ഇനി ഭൂരിപക്ഷത്തെ പിടിക്കാം. ഭൂരിപക്ഷത്തെ പിടിച്ചു, അവരും തിരിച്ചടി കൊടുത്തു. ശരിക്കും സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫിനല്ലേ പിഴച്ചു പോയത്?
പിഴച്ചത് എൽ ഡി എഫിനാണ്. പക്ഷേ ഈ ഇതിൽ രണ്ട് കാര്യങ്ങളും രണ്ടായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ടതാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ. ഒന്ന്, ആരാണ് വർഗീയവാദി എന്ന് തീരുമാനിക്കുന്നത് അതാത് സമയത്തെ രാഷ്ട്രീയ ബന്ധങ്ങളാണ്. മുസ്ലിം ലീഗിനെ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി എന്ന് ചിത്രീകരിച്ചതും അവരെ തൊട്ടുകൂടാത്ത വിധം മാറ്റി നിർത്തിയതും ദീർഘകാലം കോൺഗ്രസ്സാണ് ആദ്യകാലത്ത്. അത് കേരളത്തിൻ്റെ ചരിത്രമാണ്, കേരളത്തോടൊപ്പമുള്ള ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഒന്നാമത്തെ കേരള നിയമസഭയിൽ ആദ്യമായി ഗതികേട് കൊണ്ട് ഒരു മുന്നണി ഉണ്ടാക്കാൻ നിർബന്ധിതമായി. കേരള രാഷ്ട്രീയത്തിൽ ആദ്യത്തെ മുന്നണി പരീക്ഷണം നടത്തിയത് മുസ്ലിം ലീഗും പി എസ് പിയാണ്. കാരണം അന്ന് ഇവർ രണ്ടു കൂട്ടരും കൂട്ടൂല മുസ്ലിം ലീഗിനെ, കോൺഗ്രസ് ഒട്ടും കൂട്ടൂല ദേശീയ തലത്തിൽ തന്നെ. മുസ്ലിം ലീഗ് ചത്ത കുതിരയാണെന്നൊക്കെ ജവഹർലാൽ നെഹ്റു പറഞ്ഞ കാലമാണ്. ഈ ദുർഗാപൂരിലെ എ ഐ സി സി സമ്മേളനം പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, ഈ മുസ്ലിം ലീഗിനെ ഇന്ത്യയിൽ എവിടെയും തൊട്ടു പോകരുത്, അത് കടുത്ത വർഗീയ കക്ഷിയാണെന്ന്. അപ്പോൾ ആദ്യം മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണെന്ന് കേരളത്തെ പഠിപ്പിച്ചത് കോൺഗ്രസ്സാണ്. അത് മനസ്സിലാക്കിയിട്ട് തക്ക സമയത്ത് ബദൽ നയം സ്വീകരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത്. അമ്പത്തി ആറ് അറുപത്തേഴിലായപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഒറ്റച്ചാട്ടാണ് മുസ്ലിം ലീഗിനെ ആഞ്ഞു പിടിച്ച്. കാരണം അറുപതിൽ പക്ഷേ ഗതികേട് കൊണ്ടിപ്പോൾ വിമോചന സമരത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഇവരുടെ കൂടെ വിമോചന സമരത്തിലൊക്കെ പങ്കെടുത്തു. പട്ടം, മന്നം, ബാഫക്കി തങ്ങൾ ഒരു ഒരു കൂട്ടായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അവരെ കൊള്ളാമല്ലോ എന്ന് തോന്നി. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് കൂട്ടി മത്സരിച്ചു. വിമോചന സമരത്തിന് ശേഷം വിമോചന സമരത്തിൽ പങ്കെടുത്തവരൊക്കെ അതിനുശേഷം തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിൽക്കട്ടെ, നിന്നു. പക്ഷേ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നം അവരെ വില അര അലട്ടി, ലീഗാണല്ലോ, വർഗീയവാദിയാണല്ലോ. അപ്പോൾ അവർ തീരുമാനിച്ചു, മന്ത്രിയാക്കൂല, നിങ്ങളെ വേണമെങ്കിൽ സ്പീക്കറാക്കാം. സ്പീക്കറാക്കണമെങ്കിൽ തന്നെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് വരണം.
ആ
അങ്ങനെയാണ് സി കെ എം സീതി സാഹിബിനെ അന്ന് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. നമ്മൾ സി എച്ച് മുഹമ്മദ് കോയയെ കുറിച്ച് പറയും പോലെ എല്ലാ പാർട്ടിക്കാർക്കും ഇഷ്ടമായിരുന്നു. എന്നാലും ഈ നയം വെച്ചു, പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. അദ്ദേഹത്തിന് പക്ഷേ അന്ന് ലീഗ് ഇപ്പോൾ സാറ് പറയും പോലെ തന്നെ ഈ തന്ത്രം ഒന്നും അന്ന് അവർക്കറിയാം, മിണ്ടാതിരുന്നു. സ്വകാര്യമായിട്ടൊരു രാജിക്കത്ത് പാർട്ടിയിൽ നിന്ന് ഇതാ ഞാൻ രാജിവെച്ചിരിക്കുന്നു എന്നുള്ള കത്ത് പാർട്ടിക്ക് കൊടുത്തതിൻ്റെ ഒരു കോപ്പി കൊടുത്തു, സ്പീക്കറായി. അന്ന് തുടങ്ങിയതാണ് ഈ അയിത്തം മാറിയത് അന്ന് മുതലാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്പൂതിരിപ്പാടിന് മനസ്സിലായി ഇവരെ ഈ കളിയിൽ വേറെ മറു മറുകളിയേ പറ്റുള്ളൂ. അപ്പോൾ എന്തായി, അടുത്ത അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പായപ്പോൾ ലീഗിനെയും കൂടി കൂട്ടി. അപ്പോൾ അന്ന് വരെ അന്ന് വരെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുസ്ലിം ലീഗ് വർഗീയവാദിയാണ്. അറുപത്തിയേഴ് മുതൽ മുസ്ലിം ലീഗിനെ വർഗീയവാദി അല്ലാതാക്കിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
കോൺഗ്രസ്സുകാർ മാറ്റി നിർത്തിയേക്കുമായിരുന്നു അല്ലേ?
ആ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തിയേക്കാൻ
അല്ല, കോൺഗ്രസ്സുകാർ മാറ്റി നിർത്തിയ പോലെ അദ്ദേഹം പറയുന്ന പോലെ ഈ ഇന്ത്യ വിഭജനത്തിന്റെ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി ഇന്ത്യയിൽ അതിന്റെ പേര് പറഞ്ഞ അവരോട് ആരുമില്ല, അതേ
ആ
ആരുമില്ല.
അവസ്ഥയായിരുന്നു.
സത്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ഇവിടുത്തെ വർഗീയവാദി നമ്മൾ ആ മാതിരി വാക്ക് കേട്ട ആട്ടണം കേരളത്തിൽ.
ആ
ആര് പറഞ്ഞാലും ആർക്കും പറയാനുള്ള അർഹതയില്ല. ആർക്കാ ഇല്ലാത്ത സാർ?
അതെ അതെ.
ഇപ്പൊ ബി ജെ പി വിരോധം പറയുന്നുണ്ടല്ലോ. ബി ജെ പി വിരോധം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബി ജെ പിയുടെ കൂടെ അല്ലായിരുന്നു അന്നത്തെ ജനസംഘം. ആരാ അല്ലാത്തത്? ഇനിയിപ്പോ ഈ ബി ജെ പി പറയുന്നുണ്ടല്ലോ, ബി ജെ പി കടുത്ത മുസ്ലിം വർഗീയതക്കെതിരായി പറയുന്നുണ്ടല്ലോ. ഞാൻ ചരിത്രം കാണിച്ചുതരാം. സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷൻ സാക്ഷാൽ വീര സവർക്കറ. വീര സവർക്കർ അധ്യക്ഷനായ ഹിന്ദു മഹാസഭ സാക്ഷാൽ ജിന്നയുടെ വിഘടനവാദിയും ദ്വിരാഷ്ട്രവാദിയുമായ ജിന്നയുടെ മുസ്ലിം ലീഗിന്റെ കൂടെ ഇന്ത്യയിലെ പത്ത് പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ ഭരിച്ചിട്ടുണ്ട്.
അപ്പൊ സാറ് ഏറ്റവും അവസാനം ഇപ്പൊ ഭരിച്ചില്ലേ നമ്മുടെ കാശ്മീർ പി ഡി പിയുടെ കൂടെ ബി ജെ പി ഭരിച്ചില്ലേ?
ഭരിച്ചു. ആ പി ഡി പിയുടെ കൂടെ ഭരിച്ചു.
ആ അല്ല, ആ ഭരിച്ചു.
ഒന്ന്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിലെ ഏഴോ ഏഴ് മണ്ഡലത്തിലോ മറ്റോ ബി ജെ പിക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തില്ലേ?
അതെ അതെ
പോട്ടെ. കോലീബി സഖ്യം ഉണ്ടാക്കിയതാരാ? സാക്ഷാൽ കെ ജി മാരാരാ. ഞാൻ ഇവരോടൊക്കെ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ദയവായിട്ട് വർഗീയത എന്ന വാക്ക് മിണ്ടരുത്.
ആ
അത് മിണ്ടാനുള്ള അർഹത ഒരുത്തനും ഇവിടെ ഇല്ല. പിന്നെ രണ്ടാമത്തെ പ്രശ്നം ചർച്ച ചെയ്യേണ്ടതാണ് കൺസോൾട്ടേഷൻ. കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞാൻ പറയാം, കേരളത്തിൽ കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ട്.
അതെ.
പക്ഷേ ആ പ്രക്രിയ പൂർണ്ണമായിട്ടില്ല. അതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനുഭവിക്കുന്നത്. അങ്ങനെ പറയാമോ? അവർക്ക് അങ്ങനെ ഒരു ഒരു ദിശാബോധം കൊടുക്കാമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ എനിക്കൊരു മനസാക്ഷി കുത്തുണ്ട്. സത്യം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനൊക്കെ ചേർന്ന് മുസ്ലിം കൺസോളിഡേഷൻ പൂർത്തിയാക്കി. മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് ജയിച്ചു എന്നല്ല സാറേ, അവിടെ സകല സകല മുസ്ലിം ലീഗ് സമർത്ഥമായിട്ടത് ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്, സുമയിച്ചു.
ഒറ്റയ്ക്ക് ജയിക്കാൻ ജയിക്കുക, ആ ജയിച്ചു, ജയിക്കാം
പക്ഷേ സകലം സമസ്തയും ജമാഅത്തെ ഇസ്ലാം മുജാഹിദും എല്ലാവരും ചേർന്ന് സി പി എമ്മിനെ നേരിടാൻ തീരുമാനിച്ചു. കാരണം സി പി എം സമീപകാലത്തെടുത്ത നിലപാട് പ്ലസ് വെള്ളാപ്പള്ളിയുടെ പിന്തുണയും ഇതെല്ലാം കൂടി ചേർത്ത് മനസ്സിലായി ഇനി ഞങ്ങൾ ഒന്നിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. പക്ഷേ അതിനൊരു ബദൽ കൺസോളിഡേഷൻ കേരളത്തിലുണ്ടായോ? അത് പൂർത്തി, അത് ഡിവൈഡ് ചെയ്ത് പോയി.
ഇല്ല, ഉണ്ടായി ഉണ്ടായി. അതെ അതെ,
ഇതാണ് കേരളത്തിൻ്റെ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്, ഇങ്ങനെ പോയാൽ ഞാൻ ഞാൻ അപ ഞാൻ ഞാൻ ആശങ്കപ്പെടുന്ന ഒരു അപകടം കേരളത്തിൽ നടക്കാൻ പോകുന്നത്,
ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ,
ആശങ്കപ്പെടുന്ന ഒരു അപകടം കേരളത്തിൽ നടക്കാൻ പോകുന്നത് ഹിന്ദു കൺസോളിഡേഷൻ ഇപ്പോഴും നടന്നിട്ടില്ല.
ഇല്ല നടക്കത്തുമില്ല
നടക്കുമോ ഇല്ലേ എന്നുള്ളത് പക്ഷെ അങ്ങനെ ഉറപ്പിക്കണ്ട സർ,
സാറേ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയ്ക്കകത്ത് പറഞ്ഞ മുഹമ്മദ് മാഷിന് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
ആ ഇവിടെ ഈ പറയുന്ന ഏറ്റവും പാട് ഈ ഹിന്ദുക്കളെ ഒരു ഒരു കൂട്ടമായിട്ട് നിർത്തുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ ബി ജെ പി പരാജയപ്പെടുന്നത്. ഈ ബി ജെ പിക്ക് അവരുദ്ദേശിക്കുന്ന ഒരു ന്യൂനപക്ഷവും ഭൂരിപക്ഷത്തിൻ്റെയും, പക്ഷേ ഭൂരിപക്ഷത്തെ മാത്രം ഒന്നിച്ച് അവരുടെ കൂടെ എത്തിക്കാൻ കഴിയുന്ന ഒരവസ്ഥ വന്നാൽ അത് മാത്രം മതി.
യെസ്,
ആ ഈ
പക്ഷേ
പക്ഷെ ഒരു
എഴുപത്തൊന്ന് എഴുപത്തഞ്ചടുത്ത് ആ ഇപ്പൊ തന്നെ അടൂർ, എനിക്കറിയാവുന്ന അടൂര് പോലുള്ള നിയമസഭാ മണ്ഡലത്തിൽ ചെങ്ങന്നൂർ, അവിടുത്തെ ഹിന്ദു മാത്രം വോട്ട് ചെയ്താൽ ബി ജെ പി ജയിക്കുക.
ഇവിടുത്തെ ഈ ഭൂരിപക്ഷത്തിന്റെ ഒരു പ്രശ്നം എന്തറിയോ?
ഈസിയായിട്ട്
അങ്ങനെ ജയിക്കാൻ പറ്റുന്ന എൺപതോളം സീറ്റുണ്ട് ഇവിടെ, മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ഒരു പ്രശ്നം എന്തറിയോ?
ആ പക്ഷേ
ഇവിടെ ഇപ്പൊ സി പി എമ്മിനൊപ്പം നിൽക്കുന്ന ഈ ഭൂരിപക്ഷ സമുദായം എന്ന് പറഞ്ഞില്ലേ, ഇവർ വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ പുരുഷന്മാരാണ് ഇത്ര ആദർശപരമായ നിലപാട് സ്വീകരിക്കുന്നത്. ശബരിമല പ്രശ്നം വന്നപ്പോൾ നമ്മൾ കണ്ടതല്ലേ, സ്ത്രീകൾ നേരെ തിരിച്ചു വോട്ട് ചെയ്യും.
സ്ത്രീകൾ വോട്ട്.
യുവതലമുറ മാറ്റി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന കൺസോൾട്ടേഷൻ കൃത്യമായിട്ട് നടക്കും.
ആ നടക്കും
അതെ, അല്ല ഒരു ഒറ്റ കാര്യം കൂടി സാറേ,
അത് അപകടകരമാണ്.
അപകടകരം.
വേണമെങ്കിൽ നമുക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഇനിയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. കേരളത്തിലെ കൺസോളിഡേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നിരിക്കുന്ന മുസ്ലിം കൺസോളിഡേഷൻ നടന്നു, ന്യൂനപക്ഷ കൺസോളിഡേഷൻ എന്ന് പറയുന്നതല്ല നടന്നത്.
ആ അല്ല
മുസ്ലിം ന്യൂനപക്ഷം,
മുസ്ലിം
ആ
മുസ്ലിങ്ങൾ മാത്രം കൺസോളിഡേറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെ കൺസോളിഡേഷന്റെ ഒന്നാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഏതാണെന്നറിയോ? ഹിന്ദു ക്രിസ്ത്യൻ കൺസോളിഡേഷൻ.
ആ അത് അല്ല ഇപ്പോഴേ സാറേ ഞാൻ ഒരു സംശയം ചോദിച്ചു സാറേ, ഏതാണ്ടെന്നല്ല ഇപ്പോഴത്തെ പ്രാവശ്യവും എനിക്കത് വിശ്വസിക്കാൻ വയ്യ.
അത് ഏതാണ്ട് ഏതാണ്ട്
ഈ പറയുന്ന ഈ ഇലക്ഷനകത്തും ഈ ക്രിസ്ത്യൻ മുസ്ലിം ഒന്നിച്ച് യു ഡി എഫ് not ചെയ്തിട്ടില്ലേ?
സംശയമാണ് എനിക്ക്, എനിക്ക് വലിയ ഉറപ്പില്ല. കാരണം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പോരാ, കാണേണ്ടടുത്ത് പലരും കാണുന്നില്ല.
വലിയ വിജയം നേടണം, യു ഡി എഫിന് വലിയ വിജയം.
അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഒരു ശതമാനം, നല്ലൊരു ശതമാനം, പകുതിയോളം അല്ലെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം ക്രിസ്ത്യൻ വോട്ടെങ്കിലും പതുക്കെ ഹിന്ദു മനസ്സുള്ള, അതിപ്പോൾ ചിലപ്പോൾ നല്ല ഹിന്ദു നേതാക്കൾ നിന്നാൽ കോൺഗ്രസിന് കിട്ടിയെന്ന് വരും, നല്ല ഹിന്ദു നേതാക്കൾ നിന്നാൽ സി പി എമ്മിന് കിട്ടിയെന്ന് വരും. പക്ഷേ പതുക്കെ ഹിന്ദു അനുകൂലമായൊരു മനസ്സ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് രൂപപ്പെടുന്നുണ്ട്. എന്നാൽ സാറ് പറഞ്ഞൊരു ഒരു അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഹിന്ദുക്കൾ ഒന്നിക്കണമെന്ന് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഇപ്പോഴും വന്നിട്ടില്ല.
ആ അതെ, അത് വലിയ പാടാണ്.
അതിൻ്റെ കാരണം ഇനി
അതാണ് ബി ജെ പിയുടെ ഇവിടുത്തെ പരാജയം. ബി ജെ പിയുടെ പരാജയം എന്ന് പറഞ്ഞാൽ ഈ സാറ് പറഞ്ഞ പോലെ ഒരുപക്ഷെ ക്രിസ്ത്യാനിയെ കൂടെ കൊണ്ടുവരാൻ സാധിച്ചാൽ പോലും അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു ധ്രുവീകരണം ഹിന്ദുക്കൾക്കിടയിൽ അവർക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. നാളെ കാലത്തെ കണ്ടറിയേണ്ടി വരും.
ആ ഇത് അവസാനിപ്പിക്കുമ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം അടിവരയിട്ട് നമ്മൾ കേൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പ്രേക്ഷകരും കേൾക്കട്ടെ.
കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ബി ജെ പിയെ വിശ്വസിച്ചാൽ പോലും കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റി കലവറയില്ലാതെ ബി J പിയെ വിശ്വസിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും വന്നിട്ടില്ല.
അതെ അതെ B J
എന്തുകൊണ്ട് എന്ന് പരിശോധിക്കേണ്ടത് പരിശോധിക്കേണ്ട എല്ലാവരുമാണ്.
B J P അതെ അതെ.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.